ഈശോയിൽ പ്രിയരെ, വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് നേരുകയാണ്. 1647-ലാണ് ഇദ്ദേഹം ജനിച്ചത്. ഇദ്ദേഹത്തിന് ജനിച്ചപ്പോൾ തന്നെ രോഗാവസ്ഥകളുണ്ടായിരുന്നു. അതുകൊണ്ട് അന്ന് തന്നെ മാമോദിസ കൊടുത്തു. പിന്നെ 11-ാമത്തെ വയസ്സിൽ പോർച്ചുഗലിൽ ജനിച്ച ഈ വിശുദ്ധൻ 11-ാമത്തെ വയസ്സിൽ ആ ശാരീരികമായ രോഗാവസ്ഥ കഠിനമായി. അപ്പോൾ 1500-കളിലാണല്ലോ നമ്മുടെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ കാലഘട്ടം. അപ്പോൾ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനോട് ഇവർ പ്രാർത്ഥിച്ചു, വിശുദ്ധ ജോൺ ബ്രിട്ടോയുടെ മാതാപിതാക്കൾ. അങ്ങനെ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു, അനുഗ്രഹം കിട്ടിയാൽ, സൗഖ്യം കിട്ടിയാൽ അത് കർത്താവിന് വേണ്ടി വേല ചെയ്യാമെന്ന്. അങ്ങനെ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി രോഗം മാറി. അങ്ങനെ ആ കാലഘട്ടത്തിൽ തന്നെ ഈശോ സഭയിൽ ചേർന്ന് വൈദികനാകാനായിട്ടുള്ള പഠനം ആരംഭിച്ചു. 1673-ലാണ് അങ്ങനെ പഠനമെല്ലാം അത് പൂർത്തിയാക്കിയത് ഗോവയിൽ വന്നിട്ടാണ്. അപ്പോൾ ഗോവയിലേക്കുള്ള കപ്പൽ കയറി 27 പേരാണ് യാത്ര ആരംഭിച്ചത്. പക്ഷെ 9 പേര് യാത്രക്കിടയിൽ വളരെ മാസങ്ങളും വർഷങ്ങളൊക്കെ നീളുന്ന ഒരു 6 മാസം മുതൽ 1 വർഷം വരെ നീളുന്ന കപ്പൽ യാത്രയിൽ 9 പേര് മരണപ്പെട്ടു പോയി. അങ്ങനെ ജീവനോടെ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നതിന് അത് ഒരു അനുഗ്രഹമായിരുന്നു. അങ്ങനെ 12 വർഷക്കാലം അദ്ദേഹം ഇവിടെ ആദ്യത്തെ ഒരു ഘട്ടത്തിൽ ഇവിടെ പ്രത്യേകിച്ച് തമിഴ്നാട് കേന്ദ്രമാക്കി, മധുര കേന്ദ്രമാക്കി അദ്ദേഹം തൻ്റെ മിഷൻ പ്രവർത്തനങ്ങൾ ചെയ്തു. അദ്ദേഹം തമിഴ് ഭാഷ പഠിച്ചു. ഇപ്പോൾ തമിഴിൽ അദ്ദേഹത്തിൻ്റെ പേര് അദ്ദേഹം അരുളാനന്ദൻ എന്ന പേര് സ്വീകരിച്ചു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വീണ്ടും പോർച്ചുഗലിലേക്ക് തിരിച്ചു പോകേണ്ടതായിട്ട് വന്നു. അദ്ദേഹത്തിന് ഇഷ്ടമില്ലായിരുന്നു, പക്ഷെ അത് അധികാരികളുടെ തീരുമാനമായിരുന്നു, അങ്ങനെ പോയി. പക്ഷെ വീണ്ടും അദ്ദേഹം ഇന്ത്യയിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ വീണ്ടും വന്നു. അത് 85-ൽ തിരിച്ചു പോയി, 90-ൽ തിരിച്ചു വന്നു. 93-ലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പോൾ ഈ കാലയളവിലെല്ലാം ഇദ്ദേഹം ഈ സുവിശേഷ വെളിച്ചം പകർന്നു കൊടുത്തതിൻ്റെ ഫലമായി എല്ലാവരോടും ചേർന്ന്, ബ്രാഹ്മണരോടൊക്കെ ചേർന്ന് സുവിശേഷ വേല ചെയ്തു. 2000-ഓളം പേരെയൊക്കെയാണ് അദ്ദേഹം ജ്ഞാനസ്നാനപ്പെടുത്തിയത്. അപ്പോൾ സഭാവിരോധികൾ അവർ ഇദ്ദേഹത്തെ വളരെയധികം പീഡിപ്പിച്ചു.
ഇങ്ങനെ പട്ടിണി കിടത്തിയിട്ട് വെള്ളം പോലും കൊടുക്കാതെ വെയിലത്ത് കൊണ്ട് കിടത്തി, ചങ്ങലക്കിട്ടടിച്ചു, ചങ്ങലയ്ക്ക് ബന്ധിച്ചു, ഇങ്ങനെ കാലിൽ കയറുകൊണ്ട് കെട്ടി തൂക്കിയിട്ട് ശിരസപ്പ താഴെയാണല്ലോ, അങ്ങനെ വെള്ളത്തിൽ മുക്കി ശ്വാസം മുട്ടിച്ച് കൊല്ലാനായിട്ട് അങ്ങനെയുള്ള നടപടികളുണ്ടായി. അങ്ങനെ പലവിധത്തിൽ പലവിധത്തിൽ അദ്ദേഹത്തെ പീഡിപ്പിച്ചു. പിന്നീട് ഭീഷണിപ്പെടുത്തി കൊടല് പുറത്ത് വലിച്ചൂരി പുറത്തെടുക്കും, ഹാർട്ട് വലിച്ച് പുറത്തെടുക്കും, പിച്ചി ചിന്തിയെടുക്കും, ഇങ്ങനെയൊക്കെ. അങ്ങനെ ഇദ്ദേഹം വീണ്ടും അദ്ദേഹം തിരിച്ചു വന്നപ്പോഴും 90കളിൽ അദ്ദേഹം തിരിച്ചു വന്നിട്ട് വീണ്ടും അദ്ദേഹം ഈ ഭയമൊന്നും ഇല്ലാതെ തന്നെ, അല്ലെ, ഒരാളൊരു പേടിക്കുന്നൊരു അനുഭവം ഉണ്ടായ പിന്നെ അങ്ങോട്ട് വരുമോ? പക്ഷേ ഇദ്ദേഹം ആ സുവിശേഷ തീക്ഷ്ണതയാൽ വീണ്ടും വന്നിട്ട് സുവിശേഷ വേല ആരംഭിച്ചു. അപ്പോൾ അദ്ദേഹത്തിനെ കഴുത്ത് അറുത്ത് കൊല്ലുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഫെബ്രുവരി 4-നാണ് അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചത്. രക്തസാക്ഷിത്വം വരിക്കാൻ പ്രേരിപ്പിക്കുന്നൊരു കാര്യം എന്താണ്? ഒരു അനിതര സാധാരണമായ ധൈര്യം. ധൈര്യമാണ്. അത് എന്തൊരു ധൈര്യമാണ്! അല്ല, ഒരു സാഹചര്യത്തിൽ തീ കൊണ്ട് കളിച്ചാൽ കൈ പൊള്ളുമെന്ന് മനസ്സിലാക്കിയ പിന്നെ തീ കൊണ്ട് കളിക്കാൻ പോകുകയല്ല. പക്ഷേ സുവിശേഷ വേലയുടെ ആ ഒരു മഹാത്മ്യം മനസ്സിലാക്കിയ വിശുദ്ധൻ പ്രതിബന്ധങ്ങളുണ്ടായിട്ടും വീണ്ടും അതിലേക്ക് വന്ന് സുവിശേഷ വേല നടത്തി മരണം വരിക്കുന്നത്. അപ്പോൾ മരണം വരിക്കാൻ വേണ്ടി, കർത്താവിന് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം വന്നത്. അപ്പോൾ ഈ ധൈര്യം അത് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഉള്ളിലേക്ക് കിട്ടിയിട്ടുള്ള ആള് പിന്നെ പിന്നോക്കം പോകില്ല. ഇപ്പം ജ്ഞാനം, ബുദ്ധി, ആലോചന, അറിവ്, ധൈര്യം, ദൈവഭക്തി, ദൈവഭയം, ഇത് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ മൗലിക സുകൃതങ്ങൾ എന്ന് പറഞ്ഞിട്ട് കാർഡിനൽ വിർച്യൂസ്, അതിലും പറയുന്ന കാര്യമാണ് വിവേകം, നീതി, ധൈര്യം, സംയമനം. ഇപ്പോൾ ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ട മൗലിക ഗുണങ്ങളിൽ ഒന്നാണ് ഒരു ധൈര്യം. ഭീരുവിനെ പോലെ ജീവിക്കേണ്ടവനല്ല വിശ്വാസി. അല്ലെ, ക്രിസ്ത്യാനി എന്ന പേരിൽ വായനയിൽ നമ്മൾ കേട്ടില്ലേ, ക്രിസ്ത്യാനി എന്ന പേരിൽ അഭിമാനം കൊള്ളണം. അപ്പോൾ അങ്ങനെ ആ ഒരു തീക്ഷ്ണത നമുക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ഉള്ളിലുള്ള ആ അഗ്നിയാണ് പിന്നെ നയിക്കുക. യഥാർത്ഥത്തിൽ സ്നാപകയോഹന്നാൻ വന്നത് ജലം കൊണ്ട് സ്നാനം നൽകാനാണല്ലോ. അപ്പൊ ഈശോയുടെ പണി എന്തായിരുന്നു? ഈശോയുടെ പ്രധാന പണി നമുക്ക് പരിശുദ്ധാത്മാവിന് നൽകുക എന്നതായിരുന്നു. അത് ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം, അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും അവൻ സ്നാനപ്പെടുത്തും. അപ്പൊ ദൈവത്തിൻ്റെ ഈശോ അല്ലെ, നിങ്ങൾക്ക് മക്കൾക്ക് എത്രയോ ദാനങ്ങൾ കൊടുക്കാൻ നിങ്ങൾക്കറിയാമെങ്കിൽ, നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ എത്രയോ അധികമായി പരിശുദ്ധാത്മാവിന് നൽകുകയില്ല. ലൂക്കായുടെ സുവിശേഷം 11:13 .
അപ്പോസ്തല നടപടി പുസ്തകം 1-ാമത്തെ 8-ാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അപ്പോൾ വളരെ ഭയന്ന് വിറച്ചിരുന്ന ശിഷ്യന്മാർ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ധൈര്യം പ്രാപിച്ചു. അവർ ഈശോയെ ഏറ്റുപറയുന്നതിനൊരു മടിയുണ്ടായില്ല, അവരൊരു അഡ്ജസ്റ്റ്മെന്റും ചെയ്തില്ല. നസ്രാനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആകാശത്തിന് കീഴെ മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഇങ്ങനെ ധൈര്യപൂർവ്വം അവർ പറഞ്ഞു. അതിൽ വെള്ളം ചേർത്തില്ല. സുവിശേഷത്തിൽ വെള്ളം ചേർക്കാതെ ധൈര്യപൂർവ്വം. അവരവരുടെ സേഫ്റ്റി നോക്കിയില്ല. നമ്മൾ സേഫ്റ്റിയൊക്കെ നോക്കി വിവേകമൊക്കെ കാണിച്ചൊരു ഒരു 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 പ്രത്യേക തരത്തിലുള്ള വിവേകം. ഇപ്പം ഞാൻ മിണ്ടിയാൽ എനിക്ക് പ്രശ്നമാവും, എൻ്റെ തല പോവും എന്ന് കണ്ടിട്ട് നമ്മൾ മിണ്ടിയല്ല. ഈശോയ്ക്ക് വേണ്ടി പോലും നമ്മൾ സംസാരിക്കാൻ തയ്യാറല്ല. അത് ഉള്ളിൽ അഗ്നി കിട്ടിയ ആള്, അയാളെ നയിക്കുന്നത് പിന്നെ ഈ അഗ്നിയുടെ ആ ഊർജമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വണ്ടി ഇങ്ങനെ തള്ളിക്കൊണ്ടു പോകുന്നതും സ്വയം ഒരു അഗ്നി ഉള്ളിൽ ജ്വലിച്ചിട്ട് അത് പ്രവർത്തിക്കുന്ന ആ വണ്ടി സ്വയം പോകുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ചിലപ്പോൾ നമ്മളൊന്ന് ധ്യാനിച്ചു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തള്ളിക്കൊണ്ട് പോവുകയാണ്. ആരൊക്കെ ഇങ്ങനെ വിശ്വാസം പള്ളിയൊക്കെ ഇങ്ങനെ തള്ളി തള്ളി ഇങ്ങനെ മുന്നോട്ട്, മക്കളെ കുമ്പസാരിക്ക്, മക്കളെ പള്ളിപ്പോ എന്ന് പറഞ്ഞാൽ തള്ളി തള്ളി കൊണ്ടുപോകുന്ന പോലെയാണ്. പക്ഷേ ഈ അഗ്നി, പരിശുദ്ധാത്മാവിന് അഗ്നി കിട്ടിയ ആളെ പിന്നെ തള്ളിക്കൊണ്ട് പോകണ്ട, അവനെ തന്നെ നയിക്കുന്നൊരു ശക്തിയുണ്ട്. അതാണ് പരിശുദ്ധാത്മാവ്. അതുകൊണ്ട് ഒരാൾ ഇന്നലെ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അയാളൊരു വചനം ചോദിച്ചു. മലയാളിയല്ലായിരുന്നു. ആവേ മരിയ സെൻറ്ററിൽ വൈകുന്നേരം 7 മണി മുതൽ 8 മണി വരെയുള്ള സമയത്ത്. അപ്പോൾ അങ്ങനെ അയാൾ ചോദിച്ചപ്പം വചനം പറഞ്ഞു കൊടുത്തപ്പോൾ അയാൾ ഉദ്ദേശിച്ചത് അതല്ലായിരുന്നു തോന്നുന്നു. അപ്പോൾ എനിക്ക് പിന്നെ മനസ്സിലായത് പരിശുദ്ധാത്മാവിനെ കിട്ടാൻ എന്ത് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ welcome ചെയ്താൽ പോരെ, വാ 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 പരിശുദ്ധാത്മാവ് വാ. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ഒരു വാ മക്കളെ വാ മക്കളെ എന്ന് പറയുമ്പോൾ വരാൻ തോന്നുന്നത് പോലെ, കയറി വരാൻ തോന്നുന്നത് പോലെ പരിശുദ്ധാത്മാവ് പ്രവേശിക്കാൻ പരിശുദ്ധാത്മാവിനെ വിളിച്ചാൽ പോരെ. വാ പരിശുദ്ധാത്മാവേ, welcome holy spirit. അപ്പോൾ നമ്മൾ പ്രഭാതത്തിലൊക്കെ അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടോ? പ്രഭാതത്തിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ വ്യക്തിപരമായ പ്രാർത്ഥനയുടെ ഭാഗമായി ചെയ്യാവുന്നൊരു കാര്യം ദൈവത്തിന് നന്ദി പറയുക, പിന്നെ പരിശുദ്ധാത്മാവിനെ ക്ഷണിച്ചു വരുത്തുക, പിന്നെ ആന്തരിക സൗഖ്യത്തിന് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് പരിശുദ്ധാത്മാവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ധൈര്യം നമ്മളെ നയിക്കും. അപ്പോൾ അവിടെ നമ്മുടെ സേഫ്റ്റി നോക്കില്ല. ഈശോയുടെ കുരിശ് ഈശോ തന്നെ ഉണ്ടാക്കിയെടുത്തതാണ്. ഈശോ സേഫായിട്ട് പോയിരുന്നെങ്കിൽ ഈശോയ്ക്ക് കുരിശ് മരണം കിട്ടുമായിരുന്നു. ഈശോ സേഫ്റ്റി നോക്കി പോയിരുന്നെങ്കിൽ, ഈശോയുടെ സേഫ്റ്റി നോക്കി പോയിരുന്നെങ്കിൽ ഈശോയ്ക്ക് കുരിശ് മരണം കിട്ടുമായിരുന്നു. അപ്പൊ ഈശോ നല്ല ആത്മാവിൽ ജനിച്ചയാൾ, ആത്മാവിൽ അഭിഷേകം കൊണ്ട് നിറഞ്ഞയാള്, ആ ധൈര്യത്തോടുകൂടി പോയത് കൊണ്ടാണ് ഈശോയ്ക്ക് കുരിശ് മരണം കിട്ടിയത്. അപ്പൊ ദൈവത്തിന് വേണ്ടി സംസാരിക്കണം, ദൈവത്തിന് വേണ്ടി നിലകൊള്ളണം.
നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കിപ്പോയാൽ ഒരിക്കലും നമുക്ക് കർത്താവിനെ സാക്ഷ്യപ്പെടുത്താനോ രക്തസാക്ഷി അല്ലെങ്കിൽ വിശ്വാസത്തിന് വേണ്ടി നിലകൊള്ളാനോ ഒന്ന് ഒരു ത്യാഗം പോലും, ഒരു കുഞ്ഞു വേദന പോലും കർത്താവിന് വേണ്ടി ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ജീവിതത്തിലെ സങ്കടങ്ങളും നിരാശകളും ഏകാന്തതകളും രോഗങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കുറ്റം പറയും. ഇതൊന്നും നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുകയില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ ജോൺ ബ്രിട്ടോയെ നയിച്ച പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി, ഈശോയിൽ നിറഞ്ഞിരുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി, ഈശോ നമുക്ക് തരാൻ ആഗ്രഹിക്കുന്ന പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിൽ പ്രധാനപ്പെട്ടത് ധൈര്യം, മനസ്ഥൈര്യം. അത് നമുക്ക് വേണ്ടേ? അത് ഇപ്പോൾ ഗെത്സമൻ തോട്ടത്തിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച ഈശോയെ നയിച്ചൊരു മനക്കരുത്തുണ്ട്. ആ മനക്കരുത്താണ് ഉൾബലം, ആത്മബലം. ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായാലും മുന്നോട്ട് പോകാൻ നമ്മളെ നയിക്കുന്ന ഉൾബലം. അല്ലെങ്കിൽ നമ്മൾ ഡിപ്രഷൻ അടിച്ച് നമ്മളായിരുന്നെങ്കിൽ അപ്പോഴും തന്നെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു. അപ്പം നമ്മളെ ഡിപ്രഷൻ അടിക്കാതെ നമ്മളെ നല്ല ഉള്ളിലുള്ളൊരു ശക്തി നമ്മളെ വിശ്വാസ ജീവിതത്തിൽ നയിക്കണമെങ്കിൽ ആ പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിക്കണം. അതുകൊണ്ട് നമ്മളെന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക പരിശുദ്ധാത്മാവ് വരാൻ വേണ്ടി. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ചോദിക്കുക. ഈ വിശുദ്ധൻ്റെയൊക്കെ തീക്ഷ്ണത, ഇവരൊക്കെ ഇങ്ങനെ മരിച്ചില്ലായിരുന്നെങ്കിൽ നമ്മൾക്ക് എവിടെ നിന്നാണ് ഒരു ഊർജം കിട്ടുക, ഇല്ലേ? അങ്ങനെ ഒരു ഇഗ്നേഷ്യസ് ലയോള ഇല്ലായിരുന്നെങ്കിൽ ഫ്രാൻസിസ് സേവ്യർ ഉണ്ടാകുമായിരുന്നു. ഫ്രാൻസിസ് സേവ്യർ ഇല്ലായിരുന്നെങ്കിൽ ഇദ്ദേഹത്തിനൊരു മാധ്യസ്ഥ്യം പ്രാർത്ഥിക്കാൻ, സൗഖ്യം കിട്ടാൻ ഒരു പുണ്യവാളനുണ്ടാകുമായിരുന്നു. അപ്പോൾ കത്തോലിക്ക സഭയിൽ വിശുദ്ധരോടുള്ള വണക്കം അത് വളരെ വളരെ വലുതാണ്. ഇന്ന് വിശുദ്ധ ജോൺ ബ്രിട്ടോയെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ നമുക്ക് ഈ വിശുദ്ധരുടെ മാതൃക നമുക്ക് ഉപകാരമാകട്ടെ. നമുക്ക് ഒന്ന് ഒരു ഈരടി ഒന്ന് ആത്മാവ് നിറയാൻ വേണ്ടി. സ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ. ചേർന്ന് പാടിക്ക്. സ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ. ആത്മാവ് നിറയാൻ ആഗ്രഹിച്ച് സ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ. ആമേൻ.